ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ കോൺബിൾ അടിച്ചത്. വേറെ ഒന്നല്ല, മീഷോന്ന് കുറച്ച് പ്രോഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർഡർ ചെയ്ത സാധനം തന്നെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. മൂന്ന് പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. രണ്ട് എന്താ പറയുക പ്രീപെയ്ഡും ഒരു സി ഒ ഡി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്തായാലും എല്ലാം ഒന്ന് അൺബോക്സിങ് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് വേണം എനിക്ക് ഫുഡ് ഭക്ഷണം കഴിക്കാൻ. എൻ്റെ രോദനം നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ പ്രോഡക്റ്റ് പൊട്ടിക്കുകയാണ്. അതിലൊരു ഇതാണ് കേട്ടോ, ഞാൻ ബോക്സാണ് ഞാനിപ്പോൾ അൺബോക്സിങ് ചെയ്യുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ അത് പൊട്ടിക്കാൻ. എന്ത് വലിച്ചിട്ടും വലിച്ചിട്ടും വരുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ലാസ്റ്റ് ഞാനത് പൊട്ടിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അത്രയും നേരത്തെ കഷ്ടപ്പാടൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലായി. കാരണം അത്രയും അടിപൊളി ക്വാളിറ്റിയുള്ളൊരു ചെരുപ്പാണ് കേട്ടോ. ഒരു ഫ്ലാറ്റ് ചെരുപ്പാണ് മേടിച്ചത്. ഞാനങ്ങനെ പേഴ്സണലി ഒരു ഹീലിൻ്റെ അഡിക്റ്റഡ് അല്ല. എനിക്ക് എപ്പോഴും ഇഷ്ടം ഫ്ലാറ്റ് ആയിട്ടുള്ള ചെരുപ്പാണ്. ഭയങ്കര കംഫർട്ടാണ്. എനിക്കതാണ് കുറച്ചും കൂടി കംഫർട്ട്. ഈ ഒരു മോഡൽ സെയിം പാറ്റേണുള്ള ഒരു ചെരുപ്പ് ഞാൻ ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവർ ഒരുപാട് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഡാൻസൊക്കെ കളിക്കുന്നത് കേട്ടോ ചെരുപ്പ് കൊണ്ട്. അപ്പോൾ നിങ്ങളാരും ഇത് മൈൻഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതാ നോക്ക്, ഇട്ടിട്ട് നല്ല കംഫർട്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളിയാണ് കേട്ടോ. നന്ദ എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. Bye bye bye.